കൂട്ടുകാരെ, നിങ്ങൾക്ക് മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്നാന്നറിയാവോ, നമുക്ക് കുറച്ച് മീൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. മത്തി അല്ലെങ്കിൽ ചാള എന്ന് പറയുന്ന ഈ മീൻ ഇവിടെ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ മീൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മീൻ നമുക്കൊരു കറി വെച്ചാലോ, കുറച്ച് ഫ്രൈ ചെയ്യാം, കുറച്ച് കറി വെക്കാം. അങ്ങനെ നമുക്ക് ഈ മീൻ വെട്ടാം. നമുക്ക് മീൻ എങ്ങനെ ക്ലീൻ ആക്കുന്നതെന്ന് നമുക്ക് ഞങ്ങളിവിടെ ഇങ്ങനെ കത്രികയ്ക്കാണ് ക്ലീൻ ആക്കുന്നത്. മീനിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ എടുക്കുക ചെയ്യുന്നത്. കത്രികയിലാണ് ഞങ്ങൾ മീൻ വെട്ടുന്നത്. ക്ലീനാക്കി. ഇവിടെ ഭയങ്കര മഴയാണ്, അത് കാരണം ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. പൂച്ചയാണെങ്കിൽ അടിപൊളി ബഹളം മീനിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ മീൻ വെട്ടുന്ന ഇങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, മീൻ വെട്ടി കണ്ടോ, കത്രികയിൽ ക്ലീൻ ചെയ്യുന്നത് കണ്ടോ. ഇത് മീനിന് മുട്ടയുണ്ട് കേട്ടോ.
എടുക്കണമേ.
അപ്പോൾ നമ്മൾ മീൻ വെട്ടിക്കഴിഞ്ഞു. അതിനെ നമുക്ക് ഉപ്പുകല്ലിട്ട് നല്ലപോലെ നല്ലപോലെ തേച്ച് കഴുകിയെടുക്കാം. നമ്മൾ ഉപ്പുകല്ലിട്ട് ഇതിലിങ്ങനെ തേച്ച് നല്ല വൃത്തിയാക്കിയിട്ട് വേണം കഴുകിയെടുക്കാൻ. ഇതിൻ്റെ ഉളുമ്പെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആണ് കഴുകുക. മൺചട്ടിക്കകത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ തേക്കണം. ഇങ്ങനെ മത്തി ഇങ്ങനെ തേച്ച് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. എങ്കിലേ ഇതിൻ്റെ ഉളുമ്പെല്ലാം പോകത്തുള്ളൂ. മീൻ ക്ലീനായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ തേക്കുന്നതിട്ട്. ഇനി നമ്മൾ ഇതിനെ കഴുകി വാരിയെടുക്കണം. അപ്പം നമ്മൾ മീനൊക്കെ ഒരു 6-7 പ്രാവശ്യം നല്ല ക്ലീനായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് കഷ്ണമാക്കി ഇട്ടിട്ട് നമുക്ക് കറി വെക്കാം. കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്യാം, പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ ഇത്രത്തോളം എത്തിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് കുറച്ച് മുട്ട കിട്ടിയിട്ടുണ്ട്, അഥവാ പനഞ്ഞില്. ആ പനഞ്ഞില് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതാണ് അതിൻ്റെ പനഞ്ഞില് അഥവാ മുട്ട, മീൻ മുട്ട. അതിനെ നമുക്ക് ക്ലീനാക്കി എടുത്തിട്ട് ഇതിനെ നമുക്ക് ഒരു പീരയാക്കി എടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത്രയേ ഉള്ളത് കാരണം അത് പീരയാക്കി എടുക്കാം. പീര വെക്കാം നമുക്ക്. അപ്പം നമ്മുടെ മീൻകറിക്കായിട്ട് നമുക്ക് ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുകിട്ട് പൊട്ടുമ്പോഴത്തേനും നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നു. ഉലുവ പൊട്ടുമ്പോഴത്തേനും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. വെളുത്തുള്ളി ചതച്ചത്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഉള്ളി.
പിന്നെ ഇടുന്നത് ഇത്തിരി കറിവേപ്പില, ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുന്നു. ഇനി ഇച്ചിരി ഉപ്പിടുന്നു. ഇത് വഴറ്റാനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വഴന്നു വന്നു. അപ്പോൾ നമുക്ക് ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, കറിക്കൊരു ഇച്ചിരി കൊഴുപ്പിനൊക്കെ വേണ്ടിയിട്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് ഇതിന് എരിവ് അധികം ഇല്ല, ഒട്ടും എരിവും തന്നെ ഇല്ല. അപ്പം നമുക്കങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം. ഒന്ന് അതിൻ്റെ പച്ചമുളകെല്ലാം ഒന്ന് പോയി മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഞങ്ങളിവിടെ വാളംപുളിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി യൂസ് ചെയ്യാറുണ്ട്. മത്തി ആയത് കാരണം ഞങ്ങൾ വാളംപുളിയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ ഇച്ചിരി പുളി എടുത്തിട്ട് അതിനെ പിഴിഞ്ഞ് അതിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കറി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് മീനുകളെ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. മത്തി കഷ്ണം, മത്തീനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇനി ഇവിടെ തിളച്ച് മീനെല്ലാം വെന്ത് റെഡിയായി വരുമ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിയുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതവിടെ നല്ലപോലെ തിളച്ച് വേകട്ടെ പാകത്തിന്. വെന്ത് വരുമ്പോൾ നമ്മൾ കറി വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ മീൻകറി തിളച്ചു നന്നായിട്ട് വന്നു. ഇനി നമ്മളിതിനെ തവിയിട്ട് ഇളക്കിയാൽ ശരിയാവില്ല, മീൻ പൊടിഞ്ഞു പോകും. അത് കാരണം നമ്മളിതിനെ ഇങ്ങനെ ചട്ടിയോടെ എടുത്ത് ഇങ്ങനെ അങ്ങ് ചുറ്റിക്കുക. ഇങ്ങനെ ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെക്കുക. അത് കഴിഞ്ഞ് കറി വറ്റി കുറുകി വരുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി.
കറി അടിപൊളിയായി. ഉപ്പും മുളകും എല്ലാം ആയി, കറക്റ്റായി, റെഡിയായി. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ കറി പൂർണ്ണമായി. ലാസ്റ്റ് ഒരിത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. മീൻകറി അടിപൊളിയായി.
സൂപ്പറാണ് മീൻ കറി. ഇത് സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളെ ഈ മീൻകറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്കായി ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. എങ്കിൽ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.